ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഏതൊരു സാധനാമാർഗത്തിൽ ദൃഢതയോടുകൂടി മുന്നോട്ട് പോണെങ്കിലും താത്കാലിക വിഷയങ്ങളുടെ പിന്നാലെ നെട്ടോട്ടമോടുന്ന അവസ്ഥയിൽ നിന്ന് മനസ്സ് പിന്തിരിപ്പിക്കപ്പെടണം. അതിനായിക്കൊണ്ട് വൈരാഗ്യജനകമായിട്ട് ഉപദേശിക്കുകയാണ് പതിനൊന്നാമത്തെ ശ്ലോകം. നളിനീ ദളഗത സലിലം തരളം തദ്വജീവിതമതിശയ ചപലം വിദ്ധിവ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. താമരയുടെ ഇല, ആ ഇലയിൽ വീണൊരു തുള്ളി വെള്ളം, അതൊരു മുത്തുപോലെ നിൽക്കുകയാണ്. ചെറിയൊരു ചലനം, ചെറിയൊരു വായു സ്പന്ദനം വന്നാൽ അത് താഴെ വീഴും. ഇതുപോലെ തരളമാണ്, ചഞ്ചലമാണ് നമ്മുടെ ജീവിതം. മനുഷ്യജീവിതം അതിതരളമാണ്. നമ്മളെല്ലാം നിന്നെ ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, നാളെ ഞാൻ അത് സമ്പാദിക്കും, മറ്റന്നാൾ അത് സമ്പാദിക്കും എന്നെല്ലാം പറഞ്ഞ് ജീവിക്കുകയാണ്. പക്ഷേ വാസ്തവത്തിൽ താമരയുടെ ഇലയിലുള്ള ജലകണം പോലെ അത്ര ക്ഷണികമാണ്. എപ്പോഴാണ് മരണം വരുന്നതെന്ന് നമുക്കറിയില്ല. അതിതരളം തദ്വജീവിതം, അതുപോലെയാണ് നമ്മുടെ ജീവിതം. എങ്ങനെയാണ്? അതിശയ ചപലം, അതിശയ ചപലമാണ്, അതിശയേന ചപലമാണ്, ഏറ്റവും ചപലമാണ്. മനുഷ്യജീവിതത്തിൻ്റെ ചപലതയെ അതിക്രമിക്കാൻ മറ്റൊരു ചപലതയില്ല. അതാണ് അതിശയ ചപലം എന്ന് പറയും. മറ്റെല്ലാത്തിനെയും അതിശയിക്കുന്ന ചാപല്യത്തോടു കൂടിയതാണ്. ഇപ്പുണ്ടെന്ന് പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കുന്നവർ കാണാതാകും. അതാണ് മനുഷ്യജീവിതം. ഇങ്ങനെ അത്യന്തം നശ്വരമാണെന്നുള്ളത് മാത്രമാണോ? അല്ല, വേറെയും ദോഷങ്ങൾ പറയുകയാണ്. വ്യാധി അഭിമാനഗ്രസ്തം അഭിവിദ്ധി. വിദ്ധി, നീ മനസ്സിലാക്കൂ. നേരിട്ട് ഉപദേശിക്കുന്നതായതുകൊണ്ടാണ് വിദ്ധി പറയണത്. നീ മനസ്സിലാക്കൂ. എന്ത്? വ്യാധി അഭിമാനഗ്രസ്തം, വ്യാധി അഭിമാനം തുടങ്ങിയവയാൽ ഗ്രസിക്കപ്പെടുന്നതാണ്.
അപ്പം മനുഷ്യജീവിതം അത്യന്ത ചപലമാണെന്ന് പറഞ്ഞു. എപ്പോഴാണ് മരണം വന്നടുക്കുക നമുക്ക് ആർക്കും പറയാൻ വയ്യ. എന്നാൽ അത്ര മാത്രമല്ല, വ്യാധിയുള്ളതാണ്. എപ്പോഴാ വ്യാധികൾ വരുന്നത്? എന്തെല്ലാം വ്യാധികളാണ് ശരീരത്തിന് തന്നെ, നിരവധി നിരവധിയായ വ്യാധികൾ, പുതിയ പുതിയ വ്യാധികൾ പെരുകുന്നത് നമ്മൾ അറിയുന്നു. എന്തെല്ലാം രോഗങ്ങളാണ് വന്നു ചേരുന്നത് കൊച്ചു കുട്ടിയാവുമ്പം തന്നെ. അപ്പം പല വിധത്തിൽപ്പെട്ട വ്യാധികൾ, പിന്നെയോ മനസ്സിൻ്റെ ആധികൾ. ഈ ആധികളും വ്യാധികളും എല്ലാം ചേർന്നതാണ് ജീവിതം. ഇതൊക്കെയാണെങ്കിലും അഭിമാനത്തിന് വല്ല കുറവുണ്ടോ? അതില്ലതാനും. അപ്പം ഏത് നിമിഷവും മരണത്താൽ ഗ്രസിക്കപ്പെടുന്ന, ഏത് നിമിഷവും വ്യാധികളാൽ പിടിക്കപ്പെടുന്ന ഒന്നാണ് മനുഷ്യജീവിതമെങ്കിലും അതൊന്നും ചിന്തിക്കാൻ കഴിവില്ലാതെ നമ്മൾ അഭിമാനത്താൽ ഗ്രസിക്കപ്പെട്ടവരാകുന്നു. ഞാൻ കേമൻ എന്ന് പലതിൻ്റെ പേരിൽ അഭിമാനപൂരിതമാകുന്നു നമ്മുടെ മനസ്സ്. അത് പണത്തിൻ്റെ പേരിലാവാം, വിദ്യയുടെ പേരിലാവാം, സൗന്ദര്യത്തിൻ്റെ പേരിലാവാം, ആൾബലത്തിൻ്റെ പേരിലാവാം, പലത് പലതാവാം. ഒരർത്ഥവുമില്ല, എങ്കിലും അഭിമാനയുക്തമാകും. ഇത്രമാത്രമാണോ? അതുമല്ല. പറയുകയാണ്, ലോകം ശോകഹതം ച സമസ്തം. ലോകം സമസ്തം, ഈ ലോകം മുഴുവനും ശോകഹതമാണ്, ശോകത്താൽ ഹനിക്കപ്പെടുന്നതാണ്. തൻ്റെ ഗീതോപദേശത്തിൽ വൈരാഗ്യജനകമായി ഉപദേശം നൽകുന്ന ഭഗവാൻ അനിത്യം അസുഖം ലോകം എന്ന് പറയും. ഈ ലോകം അനിത്യമാണ്, അസുഖമാണ്. അങ്ങനെ അനിത്യവും അസുഖവുമായ ലോകത്തെ നീ പ്രാപിച്ചു കഴിഞ്ഞല്ലോ, ഇനി എന്ത് വേണം? അവിടെ പറയുന്നത് അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം എന്നാണ്. ഈ ലോകത്തെ, അനിത്യവും അസുഖവുമായ ലോകത്തെ നീ പ്രാപിച്ചു, ഇനി എന്നെ ഭജിക്കൂ എന്നാണ്. നിത്യസ്വരൂപനായ ആനന്ദസ്വരൂപനായ എന്നെ ഭജിക്കൂ, ഇതാണ് ഉപദേശിക്കുന്നത്. ഇവിടെയും മനുഷ്യജീവിതം അത്യന്ത തരളമാണ്, അതിശയചപലമാണ് മനുഷ്യജീവിതം. എന്നല്ല, നിരവധിയായ വ്യാധികളാൽ, അതിലുപരി അഭിമാനത്താൽ ഗ്രസിക്കപ്പെടുന്നതാണ്. അങ്ങനെയുള്ള നമ്മൾ ജീവിക്കുന്ന ലോകമോ ശോകഹതം, ശോകത്താൽ ഹനിക്കപ്പെടുന്നതാണ്. തൻ്റേതാണെന്ന് കണക്കാക്കി ഏതേത് വസ്തുക്കളെ പ്രാപിക്കുന്നു അതെല്ലാം നഷ്ടമാകുന്നു. സുഖത്തിനാസ്പദമായി എന്തിനെ മനസ്സിലാക്കുന്നു അത് നശിക്കുന്നു. ഇനി സുഖപ്രാപ്തിക്കുള്ള ഉപാധിയായിട്ട് നമ്മൾ ഈ ശരീരാദി സംഘാതത്തെ കണക്കാക്കുകയാണെങ്കിൽ അതും നശിക്കുന്നു, എല്ലാം നശിക്കുന്നു. ഇപ്പം നാശം, വ്യാധി തുടങ്ങിയവയാൽ ഗ്രസിക്കപ്പെട്ട ലോകം ശോകഹതമാണ്, ശോകത്താൽ ഹനിക്കപ്പെട്ടതാണ്, ദുഃഖമയമാണ്, സർവത്ര ദുഃഖമാണ്. ഏത് വസ്തുവിൻ്റെ ആർജനത്തിലായാലും ദുഃഖം, രക്ഷണത്തിലായാലും ദുഃഖം, വ്യയത്തിലായാലും ദുഃഖം, നാശത്തിലായാലും ദുഃഖം.
ദുഃഖമയമാണ് ജീവിതം. ഇവിടെ നമ്മളൊന്ന് മാറി ചിന്തിച്ചാൽ ഈശ്വര വിചാരത്തോടു കൂടി അല്ലെങ്കിൽ ആത്മാനുസന്ധാന പരായണന്മാരായി കഴിയുന്നവർ ആനന്ദമഗ്നന്മാരായിട്ടാണ് ഈ ലോകത്തിൽ കഴിയുന്നത്. അവർക്ക് ഈ ലോകം മുഴുവൻ ആനന്ദമാണ്. ഒരര നൊടി നേരം പോലെയേ പതിനായിരം വർഷമുള്ളൂ. എന്നാൽ അജ്ഞാനികൾക്കാകട്ടെ ഒരു നൊടി നേരം പതിനായിരം ആണ്ട് പോലെയാകും. അത്ര ദുഃഖഭൂയിഷ്ടമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ആനന്ദപൂരിതമാണ് ലോകമെങ്കിൽ പിന്നെ എങ്ങനെയാണ് ശോകഹതം എന്ന് പറയുന്നത്? അവിടെ മനസ്സിലാക്കണം, ഇത് വൈരാഗ്യത്തെ ജനിപ്പിക്കാൻ വേണ്ടിയുള്ള ഉപദേശമാണ്. ലോകത്തിലെ വിഷയങ്ങളോട് ഒട്ടിച്ചേർന്ന് തന്നെപ്പോലും വിസ്മരിച്ചു താൻ ആരെന്ന അനുസന്ധാനത്തിൻ്റെ മാർഗത്തിൽ ലവലേശം പോകാതെ വിഷയങ്ങളോട് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന മനുഷ്യനോടാണ് പറയുന്നത്, നളിനി ദളഗത സലിലം തരളം തദ്വജീവിതം. എങ്ങനെയുള്ളതാ? അതിശയ ചപലം. പോരെങ്കിൽ വ്യാധ്യഭിമാനഗ്രസ്തമപി വിദ്ധി ലോകം ശോകഹതം. ഈ ഒരു വിവേകം കൊണ്ടോ വൈരാഗ്യത്തെ ജനിപ്പിച്ചാലും, അങ്ങനെ വൈരാഗ്യത്തെ ജനിപ്പിക്കുമ്പോഴോ അത് ഈശ്വരനിലേക്ക് തത്വവിചാരത്തിലേക്ക് അടുക്കാനുള്ള നേരത്തെ പറഞ്ഞ പ്രാണായാമം, പ്രത്യാഹാരം ഇത്യാദി സാധനകളെ അനുഷ്ഠിക്കാനുള്ള പ്രേരകമായി തീരും. ഇതാണ് ഉപദേശത്തിൻ്റെ ക്രമം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.